വീഡിയോയിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ദേ നമ്മളൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് ട്ടോ വന്നേക്കണത്. എനിക്ക് തോന്നുന്നു കുറേ നാളായി നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്. ഞാൻ എപ്പോഴും ഡ്രസ്സിൻ്റെ വീഡിയോസ്, ഷോർട്ട് വീഡിയോസൊക്കെയാണ് ഇടാറ്. എപ്പോഴും നമുക്കൊരു ട്രാവൽ ഒരു വ്ളോഗ് ചെയ്യാനായിട്ടുള്ളൊരു ടൈം കിട്ടിയിട്ടില്ല. അപ്പോൾ വിചാരിച്ചൊരു വ്ളോഗ് പോലെ ചെയ്യാമെന്ന്. അതിനൊരു കാരണമുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം ചാവക്കാട് മറൈൻ വേൾഡിലോട്ട് പോയിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി അതൊക്കെ ഒന്നൊരു ട്രാവൽ വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. കുറേ പേർക്കൊക്കെ ഇതുപോലെ ട്രാവൽ വ്ളോഗൊക്കെ കാണുന്നത് ഇഷ്ടമാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫിഷിൻ്റെ വെറൈറ്റീസാണ്. marine world എന്ന് പറഞ്ഞാൽ തന്നെ അറിയാമല്ലോ. അപ്പം നമ്മൾ ഫാമിലി ആയിട്ടാണ് കേട്ടോ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സും കൂടെ ഉണ്ടായിരുന്നു. ഫ്രണ്ടും ഒരു ഫ്രണ്ടിൻ്റെ ഫാമിലിയും കൂടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ നിന്ന് പപ്പ, മമ്മി, അതുപോലെ എൻ്റെ പിള്ളേർ അവരൊക്കെ കൂടി ഒരുമിച്ചിട്ടാണ് കേട്ടോ പോയത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, അതായത് നാനൂറ് രൂപയാണ് ഇവിടുത്തെ ടിക്കറ്റ് ഫീ തന്നെ വരുന്നത്. പക്ഷേ ആ നാനൂറ് രൂപയ്ക്കുള്ള ഒരു ഫുൾ അവിടെ കാണാനുണ്ട്. ഇതാണ് പപ്പയും മമ്മിയും വരുന്നത്. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ ദേ ഞങ്ങൾ സ്ട്രോളറിലാണ് കൊണ്ടുപോകുന്നത്. കാരണം കുറേ നമുക്ക് ലെങ്തി നടക്കാനുണ്ട്. ദേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് നമ്മുടെ ഫിഷിങ് വീഡിയോസ് നല്ല രസമാണ് കാണാനായിട്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബ്യൂട്ടിഫുൾ ഫിഷസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫിഷസ് ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോയെന്ന് തന്നെ തോന്നിയിട്ട് നമുക്ക് അത്ഭുതമായി പോട്ടെ. അതേമാതിരി ഫിഷിൻ്റെ കളക്ഷൻസാണ്. എന്തൊരു ഭംഗിയാണ് കാണാൻ നോക്കി. നല്ല പല പറഞ്ഞ റെയിൻബോ തീമിൽ വരുന്ന ഫിഷസാണ് കേട്ടോ ഫസ്റ്റ് എൻട്രൻസിൽ തന്നെ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു പതിനാല് സെക്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് സെക്ഷൻ മാത്രമായിട്ടുള്ളൂ. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. നമ്മൾ കുറേ ഷോർട്സിലൊക്കെ കണ്ടിട്ടുണ്ടല്ലേ ഇങ്ങനെ ഫിഷിൻ്റെ വെറൈറ്റീസൊക്കെ. പക്ഷേ ഞാൻ ലൈഫിൽ ആദ്യമായിട്ടാണ് ട്ടോ ഇത്രയും ഫിഷസിനെ ഒരുമിച്ച് കാണുന്നത്. അത്ര ബ്യൂട്ടിഫുൾ. ഇതെങ്ങനെ പറയണ്ടേന്ന് അറിയില്ല. നമ്മൾ ആ ഒരു നാനൂറ് രൂപ എന്ന് പറഞ്ഞാൽ വളരെ വെർത്താണ്. കാരണം അത്ര ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മതി വരാത്തത്ര ഫിഷസ് ഇവിടെ ഉണ്ട്. പക്ഷെ ദൂരം അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്തിപ്പെടാനായിട്ട് കുറേ കഷ്ടപ്പെടും കേട്ടോ. അത്രയും ദൂരമുണ്ട്. നമ്മൾ ഭയങ്കര ടയേർഡാവും. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ്, നമുക്കൊരു രണ്ട് മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്യാം. ഇതുപോലെ ചെറിയ ചെറിയ എന്താ പറയുക ചില്ലും കൂട്ടിലാക്കിയിട്ടാണ് കേട്ടോ ഇതിന് ഇട്ടേക്കണത്. ചിലതൊക്കെ വലിയ വലിയ ചില്ലും കൂട്, ചെറിയ ചില്ലും കൂട് അങ്ങനെയൊക്കെ ആയിട്ട് വരും. നല്ല എന്തായാലും പിള്ളേരെയും കൊണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റണ അത്ര അടിപൊളിയായിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ ഇത്. കണ്ടോ, ഇങ്ങനെ കുറേ ക്രിയേറ്റിവിറ്റീസ് ഇതിൽ ആഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ ഇവർ. അതെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നത് ഇത് ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ ചെറുതായിട്ട് തോന്നണ നല്ല വലിയ വലിയ ഫിഷസ് ആണ് കേട്ടോ. ഇതിൻ്റെയൊക്കെ പേര് ഇതിൻ്റെ സൈഡിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് നമുക്കെല്ലാം കൂടി ഒപ്പിച്ചെടുക്കണമല്ലോ. കുറേ വീഡിയോ ലെങ്തി ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഭയങ്കര ബോറായിട്ട് തോന്നും. അപ്പം അതുകൊണ്ട് ചെറിയ ചെറിയ ഒരു വിഷസൊക്കെയാണ് കേട്ടോ ഇതിൽ കാണുള്ളൂ. പക്ഷേ ഇത് ബ്യൂട്ടിഫുള്ളാണ്. നമ്മൾ ജീവിതത്തിൽ കാണാത്ത അത്രയും ഫിഷുകൾ ഇതിൽ കാണാൻ പറ്റും. കണ്ടോ, ഈ വൈറ്റ് മീനൊക്കെ എന്ത് അടിപൊളിയാണ്. അതുപോലെ ദേ ഇതൊക്കെ ബ്യൂട്ടി എല്ലാം കൂടി ഇങ്ങനെ ഒരുമിച്ച് കുന്നിക്കൂടി കിടക്കണ കാണാനായിട്ട് നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ കാണാനായിട്ട്. എന്തായാലും ഇതുവരെയായിട്ട് ഈ ഫിഷിനെ ഒന്നും കാണാത്തവരാണെങ്കിൽ ഇതേ നമ്മുടെ ചാവക്കാടിലോട്ട് വിട്ടോട്ടെ. പിന്നെ പോകുമ്പോൾ ഒരു വെളുപ്പ് ഒരു രാവിലെയൊക്കെ ആകുമ്പോൾ പോയി കഴിഞ്ഞാൽ ഏകദേശം, അതായത് ഞങ്ങളുടെ ഇവിടെ അങ്കമാലിയാണ് പ്ലേസ് വരുന്നത്. നമുക്ക് ഇവിടെ നിന്നൊരു ത്രീ അവേഴ്സ് ഉണ്ട് എന്തായാലും ട്രാവൽ ചെയ്യാനായിട്ട്. അപ്പോൾ പോകുമ്പോൾ കുറച്ച് നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാക്സിമം അവിടെ നിന്ന് കണ്ട് പിന്നെ തൊട്ടടുത്ത് തന്നെ ചാവക്കാട് ബീച്ച് വരുന്നുണ്ട്. അത് ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. കണ്ടോ, നമുക്ക് കുഞ്ഞ് വാവന്മാരെ കൊണ്ടൊക്കെ എൻ്റെ കൊച്ചിനെയും കൊണ്ടും മൂത്ത കുട്ടീനെ കൊണ്ടൊക്കെ പോകുമ്പോൾ അവർക്ക് ഭയങ്കര ഒരു അത്ഭുതം പോലെയാണ് ഈ വീഡിയോസ്. ഇത് കണ്ടോ എന്ത് ഭംഗിയാണ്, നമുക്ക് ശരിക്കും ഒരു ലൈവായിട്ട് കാണുന്ന പോലെ തോന്നണില്ലേ, നല്ല രസം കാണാനായിട്ട്. എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് ഈ വീഡിയോസിൽ കേട്ടോ. ഞാനതിൻ്റെ കൂടെയൊക്കെ കുറേ മാക്സിമം നമ്മുടെ മീൻ നമ്മുടെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ വീഡിയോ പിടിക്കാനൊക്കെ നോക്കി, പക്ഷെ പറ്റിയില്ല. കണ്ട എന്ത് രസം കാണാനായിട്ട്, വലിയ മീനാണ് കേട്ടോ അത്. നമുക്കിത് വീഡിയോയിൽ അത്ര വലുതായിട്ട് കാണുന്നില്ല, നല്ല രസം കാണാനായിട്ട്. ഒക്കെ കൂടി ഇങ്ങനെ കുന്നുകൂടി ഇങ്ങനെ കിടക്കണ നല്ല രസമാണ്. അങ്ങനെ കുറേ വെറൈറ്റീസ് ഓഫ് ഫിഷസ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗ്ലാസ് ബൗളിൻ്റെ ഉള്ളിൽ കൂടെ പോണതാണ് കേട്ടോ. നമ്മൾ ഈ എന്താ പറയുക ഗ്ലാസ് ബ്രിഡ്ജൊക്കെ കണ്ടിട്ടില്ലേ, അതുപോലെ ഞാനതിൻ്റെ മീതെ കൂടെ പേടിച്ച് പേടിച്ചാണ് നടക്കുന്നത്. കണ്ട ഇതിൻ്റെ അടിയിലൊക്കെ പെട്ടെന്ന് നമുക്ക് കണ്ടു കഴിഞ്ഞാൽ പേടിയാവും. ഇതിൻ്റെ അടിയിലാണ് ആ മീൻ, ആ രണ്ട് വലിയ എന്നിട്ട് എന്തോ ഒരു പേര് പറയണ്ടായിരുന്നു. അതിൻ്റെ അടുത്ത് എല്ലാ ഇതിൻ്റെ മീനിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ അതൊന്നും എടുത്തില്ല, ഞാൻ ജസ്റ്റ് വെറുതെ കുറച്ച് ഷോർട്സ് എടുത്ത് പോയുള്ളൂ. കണ്ട ഇതുപോലെ നമ്മൾ ഗ്ലാസ് ബൗളിൻ്റെ മുകളിൽ കൂടെ നടന്നു പോകണം. പിന്നെ അത് കഴിഞ്ഞ് ഇതിൻ്റെ ഉള്ളിലോട്ടൊക്കെ ഓരോ തീമുകളിലാണ് കേട്ടോ അവർ ചെയ്തു വച്ചേക്കണത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ കാണണതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ദേ ഇതുപോലെ ഒരു എന്താ പറയുക ഫിഷിൻ്റെ തന്നെ വെറൈറ്റി ലോകം എന്ന് പറയും. അത്ര ദേ ഇതുപോലെ നമുക്ക് കാല് താഴത്തേക്ക് ഇട്ടിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ കുറേ ഫിഷസ് വന്നിട്ട് അത് നമ്മൾ എനിക്ക് തോന്നുന്നു കുറേ പേരൊക്കെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവും. ഞാൻ പിന്നെ ചെരുപ്പ് കാല് നനയ്ക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയില്ല. പക്ഷെ മോൻ ഇരുന്നായിരുന്നു കേട്ടോ. അവൻ കുറേ നേരം ഇരുന്ന് ഇങ്ങനെ ആ മീനിൻ്റെ കടിയൊക്കെ കൊള്ളാണ്ടായിരുന്നു. അവൻ പറയണ്ടേ അമ്മ കാലിട്ട് ഇരുന്ന് നോക്ക് നല്ല രസമുണ്ട്. പക്ഷെ ഞാനിത് ഒരു പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തതാണ് കാരണം പിന്നെ കാലും നനയ്ക്കാനുള്ള മടിയും കാരണം ഞാനത് ചെയ്തില്ല. കുറേ പേര് അങ്ങനെ കാലിട്ടൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാർ വരണുണ്ട് കേട്ടോ ഇവിടെ കാണാനായിട്ടൊക്കെ. ഇതേ കണ്ട ഇതുപോലെ കാലിട്ടൊക്കെ നമുക്ക് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ ഫിഷ് കുഞ്ഞ് ഇങ്ങനെ കുറേ ഫിഷുകളൊക്കെ നമ്മുടെ തൊലി പറിച്ചെടുത്തിട്ട് പോകണമെന്നാണ് അവർ പറയുന്നത്. അതുപോലെ ദേ അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ പോയി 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 ഇതൊക്കെ കുറേ കാണാനുണ്ട്. പിന്നെ ഇത് നല്ല രസമില്ലേ, ഗോൾഡൻ കളറിലെ ഫിഷസൊക്കെയാണ്. ഗോൾഡ് ഫിഷൊന്നും അല്ല കേട്ടോ. പിന്നെ ഇതിലൊരു പ്രത്യേകതയുണ്ട്, ഇതിൻ്റെ ഈ നടുക്ക് കാണുന്ന ഈ ഒരു സിലിണ്ടർ ഷേപ്പില്ലേ, അതിൻ്റെ ഉള്ളിൽ കൂടെ നമുക്ക് തലയിടാം. കണ്ടോ, എൻ്റെ കൊച്ച് മൂത്ത കുട്ടി തലയിട്ടേക്കണതാണ് ഈ കാണുന്നത്. എന്നിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ കൂടെ വേണമെങ്കിൽ വീഡിയോ പിടിക്കാം, അതുപോലെ ഫോട്ടോ എടുക്കാം, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങളുണ്ട്. പിന്നെ ഇതേ കണ്ട ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തെരണ്ടികളുടെയൊക്കെ ഒരു സെക്ഷൻ ഇതിൽ വരണുണ്ട് കേട്ടോ. ഇത് ഫുള്ളായിട്ട് ഇങ്ങനൊരു അക്വാ വേൾഡ് എന്ന് പറയും. നമ്മുടെ മറ്റേ പാണ്ടയൊക്കെ ഇല്ലേ, ഇത് പാണ്ട തന്നെയാണോ? പിന്നെ അതുപോലെ പെൻഗ്വിൻസ്, ഇതൊക്കെ ഇങ്ങനെ ഇരിക്കണം. ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോ എടുക്കാം കേട്ടോ, നല്ല രസമായിട്ട്. അത് അവർ നമുക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് പറയും ഫാമിലി ഫോട്ടോ ആയിട്ട് എടുത്ത് തരാമെന്ന്. പിന്നെ നമ്മളങ്ങനെ ചെയ്തിട്ട് നമുക്ക് തന്നെ ഫോണിൽ ഫോട്ടോ എടുക്കാം, പക്ഷേ ഫ്ലാഷ് അടിക്കരുതെന്നുള്ളൂ. ഫോട്ടോ എടുക്കണേന് വീഡിയോ എടുക്കണേനൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു. അവിടെ നിന്ന് പോന്നു കഴിഞ്ഞിട്ട് നമുക്കിനി നെക്സ്റ്റ് സെക്ഷൻ വന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു തെരണ്ടി സെക്ഷനാണെന്നോ അല്ല, നമ്മൾ ആമകൾ ഇതിൻ്റെ ഒരു ഒരു സ്റ്റെപ്പിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ടൊരു അനിമൽ, അതായത് ഫോറസ്റ്റ് തീമാണ് കേട്ടോ പിന്നെ വന്നേക്കുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലും ഇതുപോലൊരു ഫോ ഒരു ഫോറസ്റ്റ് തീമിൽ ഇവർ ചെയ്ത് വെച്ചേക്കുന്നതാണ്. നല്ല പ്രകാശമാണ് കേട്ടോ ഇവിടുത്തെ ഫോട്ടോയ്ക്കൊക്കെ എടുക്കാനായിട്ട്. ഞങ്ങളത് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തു കൂട്ടി. ഇത് ഇതിൻ്റെ ഉള്ളിൽ മീനുകളുടെ ലോകം തന്നെയാണ്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കുറച്ചിങ്ങനെ അനിമൽസിനെയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശരിക്കും നമുക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും ഒരു കാട്ടിൽ കയറിയ പോലെ ആ ഒരു ഫീലിംഗ് തന്നെ ഒരു സംഭവമാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. ഇതുപോലെ കുറേ മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല പ്രകാശമുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഫോട്ടോ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ മുഖമൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ ഞങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പെട്ടിയിലാക്കി, അല്ല ശേ രൂപക്കൂടിലാക്കി കുറേ കുഞ്ഞു കുഞ്ഞു മീനുകളെ വെച്ചിട്ടുണ്ട്. അവരുടെ തൊട്ടടുത്ത് പേരും എഴുതിയിട്ടുണ്ട്. അങ്ങനെ പോകട്ടെ, അത് ഫുള്ളായിട്ട് ഇങ്ങനെ തന്നെ പോവും. അതായത് ആ സെക്ഷൻ ഫുള്ള് ഇതുപോലെ ചില്ലുകൂട്ടിലിട്ടേക്കണ കുറേ കുഞ്ഞു കുഞ്ഞു വെറൈറ്റീസ് ഓഫ് ഫിഷസ് ആണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ദേ ഇതുപോലെ വീണ്ടും നമ്മൾ അടുത്ത മീനിൻ്റെ സെക്ഷനിലോട്ട് കയറും. അങ്ങനെ ഇതിൻ്റെയൊക്കെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പിന്നെ ദേ ഇത് കണ്ടോ, ഇതൊക്കെ ഇങ്ങനെ താഴത്ത് ഇങ്ങനെ കിടക്കണു. അത് നമ്മൾ മോളിൽ, ഞങ്ങൾ വിചാരിച്ചു മോളിൽ മീനുണ്ടോയെന്ന് വെച്ചാൽ മീനെ കാണാനില്ല. ഇതിൻ്റെ പേര് ഞാൻ മാത്രം എടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ പേര്, ആ കരിപ്പിടി. ഇതിങ്ങനെ ഇങ്ങനെ ഒട്ടിക്കിടക്കുള്ളൂ. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റോൺ ഫിഷാണ്. ഇത് ശരിക്കും ഒരു സ്റ്റോൺ പോലെ കിടക്കുള്ളൂ. പിന്നെ ഇത് അവിടെ ഉണ്ടാക്കി വെച്ചേക്കണ ഒരു സംഭവമാണ് കേട്ടോ. കാണാൻ നല്ല രസമല്ലേ. അതുപോലെ ദേ ഇതൊക്കെ എന്തൊക്കെയോ തരം മീനുകൾ, എനിക്ക് പേര് പോലും അറിയില്ല. പിന്നെ ഇതിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ കുറേ സാധനമൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. മറ്റേ പ്രോൺസിൻ്റെ ഒക്കെ വലിയത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് ഇങ്ങനത്തെ ഒരു തീമൊക്കെ ആക്കി വെച്ചാൽ നമുക്ക് നല്ല രസമാണ്. പിള്ളേർക്കൊക്കെ ഒരു ഭയങ്കര അനുഭവമായിരിക്കും എന്തായാലും. കണ്ട ഇതൊക്കെ വെറൈറ്റീസ് ഓഫ് ഫുഡ് അല്ല ശേ ഫിഷസ് ആണ് കേട്ടോ. അങ്ങനെ കുറേ ഫിഷുകൾ വരുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. വരയൻ വരയൻ പോലത്തെ, പിന്നെ ഇത് പുള്ളി പോലത്തെ ഫിഷ് വരുന്നുണ്ട്. നല്ല വെറൈറ്റീസ് ഓഫ് ഫിഷസ് ആണ്. അത് വായ തുറന്നിരിക്കുന്നുണ്ട്, അത്രയുണ്ട് അതിൻ്റെ വായയുടെ വലിപ്പം. നമ്മളൊക്കെ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ദേ ഇത് നമ്മുടെ ഷാർക്കിൻ്റെ സെക്ഷനാണ് കേട്ടോ. വലിയ ഷാർക്കാണ് കാണാനായിട്ട്. ആ ഒരു മൂന്നെണ്ണം എങ്ങാണ്ടുണ്ട് ഷാർക്കുകൾ. വലിയ ഷാർക്കാണ് കണ്ട. നമ്മൾ ശരിക്കും ഈ ടി വിയിലൊക്കെ കാണുന്നതിനേക്കാൾ അടിപൊളിയായിട്ട് ഇത് കാണാനായിട്ട് എന്തൊരു ഭംഗിയാണെന്നറിയോ കാണാനായിട്ട്. നല്ല രസമാണ്. അതിൻ്റെ മുകളിൽ അവർ അതിൻ്റെ ഒരു തീമൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണതാണ് കേട്ടോ. ശരിക്കും നമ്മൾ ഷാർക്കിനെ കാണാൻ കടലിൽ പോയ ഒരു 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 ഫീലിംഗ് ആണ് ശരിക്കും. അതിൻ്റെ ഉള്ളിൽ ഫുൾ അങ്ങനെയാണ് കേട്ടോ. നല്ല രസം. എൻ്റെ കൊച്ചൊക്കെ ഇരുന്ന് കാണണ കണ്ടോ, നല്ല രസമുള്ള ഫിഷസുകൾ, കുഞ്ഞു കുഞ്ഞു ഫിഷുകൾ. ഇത് നല്ല രസം കാണാനായിട്ട്. കുറേ കുഞ്ഞു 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 ഫിഷുകൾ കാണാം. അതായത് ഇങ്ങനെ കുന്നു കൂടി കിടക്കും. പിന്നെ അടുത്തത് തെരണ്ടി സെക്ഷൻ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതിൽ തെരണ്ടിയുടെ സെക്ഷനാണ് മാത്രം. അതായത് തെരണ്ടി മാത്രം, അത് മൂവ് ചെയ്യണ കണ്ടോ, അതിനൊരു പ്രത്യേകതയില്ലേ. പിന്നെ ഇതുപോലെ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് കറുത്ത കളറ് എന്തൊക്കെയോ ഫിഷുകളാണ്. അങ്ങനെ ഇത് നമ്മളൊരു ഇതിൻ്റെ ഉള്ളിലൊരു പതിന എത്ര പന്ത്രണ്ട് സെക്ഷൻ ഉണ്ടെന്നാണ് അവർ പറഞ്ഞത്. നമ്മളിതിൽ ആറ് സെക്ഷനിലെങ്ങാണ്ട് ഇതുവരെ ആയിട്ടുള്ളൂ. കുറേ കാണാനുണ്ട് കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും. ഇതൊക്കെ നിങ്ങളുടെ അടുത്ത് കാണിച്ചു തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് ഓവർ കൊടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കും, വെറുതെ കണ്ടുകൊണ്ടിരിക്കുന്ന പോലെ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വലിയ ഫിഷുകൾ വരണതാണ് കേട്ടോ ഇത്. നല്ല വലുപ്പമുള്ള ഫിഷ്. ദേ ഇപ്പോൾ ദേ ഒരെണ്ണം വന്നത് നോക്കിക്കോട്ടാ. ഇത് അടിപൊളി ഫിഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നെ, നമ്മൾ വീഡിയോസിൽ കാണാറില്ലേ, വലിയ വലിയെന്ന് പറഞ്ഞാൽ ഭയങ്കര വലുപ്പം ഇതിൻ്റെ. ഇതിൻ്റെ വാല് തന്നെ കണ്ടോ, നല്ല വലുപ്പമാണ് കേട്ടോ കാണാനായിട്ട്. വലിയ ഒരു ഒരാളുടെ അത്രയും, ഒരു രണ്ടാളുടെ അത്രയും വലുപ്പമുണ്ട് ഈ മീനിനെ കാണാനായിട്ട്. നല്ല രസമാണത് പോണത് കാണാൻ. പിന്നെ ഇതിനൊരു പ്രത്യേകത ഉണ്ട്, ഇതിൻ്റെ മുകളിലൊക്കെ ഗ്ലാസ്സാണ്. അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് മോളിൽ നിന്ന് നോക്കിയാലും താഴത്തുനിന്ന് നോക്കിയാലും ഫുള്ള് ഗ്ലാസ്. മീനൊക്കെ മോളിൽ കൂടെ, അതായത് നമ്മൾ നിൽക്കണതിൻ്റെ മോളിൽ കൂടെ വരും. അത്ര രസം കാണാനായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് ജീവിതത്തിൽ ഇതുപോലെ ഇത്രയും ഇതേ കണ്ട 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 ഇത് നമ്മൾ ഞാൻ മേപ്പോട്ടേക്ക് പിടിച്ചിട്ട് നോക്കി വെച്ചേക്കണതാണ് കേട്ടോ ഈ ഒരു വീഡിയോ. കണ്ടോ ഈ മീനൊക്കെ മോളിലൂടെ വന്നത് നോക്കി കണ്ടോ. ഇത് മോളിലല്ല, ഇപ്പം മോളിൽ കൂടെ വന്നത് നോക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഒരു മീൻ വരും. <laughs> ഞാൻ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുമായിരുന്നു. കാരണം വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കും അത് കാണണ്ടേ, നമ്മളും നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങളും അവിടേക്ക് വന്നൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തോന്നണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കണത്. കാരണം അത്രയും രസമാണ് കേട്ടോ ഇത് കാണാനായിട്ട്. ഇപ്പോൾ ചാവക്കാടൊക്കെ വരെ വരെ വന്ന് കാണാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതൊക്കെ ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും. കണ്ടോ ഇത് കണ്ടോ കണ്ടോ മീൻ മോളിക്കൂടെ വന്നെ കണ്ടോ, മോളിക്കൂടെ നമ്മൾ നിൽക്കണ മോളിക്കൂടെ മീൻ വരും. ശരിക്കും നമ്മൾ കടലിൻ്റെ ഉള്ളിൽ നിൽക്കണ അത്രയും ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഈ ഒരു മീൻ വന്നത് കാണുമ്പോൾ. അതും എന്തൊരു വലിയ മീനാന്ന് പറഞ്ഞാലേ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്ര വലിയ മീനാണ്. ഒരു രണ്ടാളുടെ വലിപ്പമുണ്ട് ആ മീനിന്. അങ്ങനെ നമ്മൾ പോയി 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 ഇതേ ഇതൊക്കെ മീനുകൾ തന്നെയാണ്, ഫുള്ള് മീൻ തന്നെയാണ്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പോന്നിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങി. അതാണ് പിന്നെ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പതിനാ പതി പന്ത്രണ്ട് സെക്ഷനും ഞാൻ എടുത്തിരുന്നു. പിന്നെ കുറേ ലെങ്തി ആയിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കാനുള്ള ഏരിയകളുണ്ട്. അതുപോലെ ദേ ഇങ്ങനൊരു വലിയ മീനിനെ അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ മോ മുമ്പിൽ നിന്ന് നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആ പിന്നെ അതിൻ്റെ ബാക്കിൽ തന്നെയായിട്ട് നമുക്ക് മീനുകൾക്ക് ഫുഡ് കൊടുക്കാൻ പറ്റും. ഏ അപ്പോൾ എനിക്ക് പൊതുവേ അങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ കൈമ ഇങ്ങനെ അതിൻ്റെ മണം വന്നതൊന്നും ഇഷ്ടമില്ല. അപ്പോൾ കെട്ടിയോനെ വെച്ചിട്ട് ഇതേ പുള്ളിയാണ് ചെയ്തത്. പിന്നെ നമ്മൾ ലാസ്റ്റ് നമ്മൾ ചാവക്കാട് ബീച്ചിലോട്ട് പോയി. അപ്പോൾ ഒരു ടൈം കുറച്ച് രാത്രി ആയിട്ടുണ്ടായിരുന്നു, ഒരു എട്ട് മണി എട്ടരയ്ക്ക് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ ഒന്നും അവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. കുഴിമന്തിയായിരുന്നു കേട്ടോ കഴിച്ചത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല സൂപ്പറായിട്ടുള്ള കുഴിമന്തിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ചാവക്കാടിലെ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.